ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര മഴയാണല്ലേ, എവിടെയല്ലോ വെള്ളം കയറുന്നുണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളടുത്തും ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ. പിന്നെ മഴയുണ്ട്, പിന്നെ തോട് നിറഞ്ഞു കഴിഞ്ഞാലേ നമ്മളിങ്ങോട്ടേക്കെല്ലാം വെള്ളം വരുമല്ലോ. ഇപ്പം എന്തായാലും അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും 2 ദിവസം നിൽക്കാത്ത മഴ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടാ. ഇന്നിപ്പോൾ രാവിലെ മുതലേ മഴയാണ്. ഇപ്പൊ കുറച്ച് സമയമൊന്നും മഴയുണ്ടായിട്ടില്ല, ഇപ്പം വീണ്ടും നല്ല മഴയാണ്. ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഫുള്ള് ഇരുടായിട്ട് അകത്തൊന്നും വെളിച്ചേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് അറിയത്ത് കഴിഞ്ഞ് എന്നിട്ട് പറയുന്നത്. ഭയങ്കര മഴയാണ് കേട്ടാ. കാണുന്നുണ്ടോ? ഫുള്ളിരുടാണ്. ഇതെല്ലാം നമ്മൾ വെള്ളം അടിച്ച് ഇങ്ങനെ അറിയത്തേക്ക് കയറുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഷീറ്റ് ഇവിടെ കെട്ടി താത്തിട്ട് കൊടുത്തതാണ്. ഉണ്ടാ അങ്ങനെല്ലാം വെള്ളം ഒഴുകി വരുന്നുണ്ടാ. റോഡ് ഞാൻ കാണിച്ചേരേ. അപ്പൊ ഇതാ റോഡ് മോളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരും കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പൊ കുറച്ച് സമയം മഴയില്ലാണ്ട് നിന്നത് കൊണ്ട് അത്രക്ക് വെള്ളമൊന്നുമില്ല. അത് ആടെയെല്ലാം തൈക്കുണ്ടെല്ലാം നിറഞ്ഞു കിടക്കുന്ന കാണുന്നുണ്ട് നിങ്ങള്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, അത്രക്ക് മഴയാണ്. സ്കൂളൊന്നും ഇല്ലാത്തതും ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. അല്ലാണ്ട് ആകെ മക്കളെല്ലാം ആകെ നനഞ്ഞു വിറച്ച് ഇരിക്കേണ്ടി വരും. ഇങ്ങനത്തെ മഴക്കെല്ലാം നടന്നിട്ടുമല്ലേ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഫുള്ള് നനഞ്ഞു കുളിക്കും മക്കള്. പിന്നെ നന്ദുവിന് എന്തായാലും പനിയായതുകൊണ്ട് കുറച്ച് ദിവസമായി സ്കൂളിൽ വിടാത്തത്. ഇനി എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നും കൂടെ റെസ്റ്റ് എടുത്ത് നാളെ മുതൽ വിടാന്നാ വിചാരിക്കുന്നതേ. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഞാൻ പിന്നെ വെറുതെ കുറേ ദിവസമായില്ലേ വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പൊ ഇങ്ങനെ മഴ വിശേഷങ്ങളെല്ലാം പറയാ, നിങ്ങളെ വിശേഷങ്ങളെല്ലാം ചോദിക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് കേട്ടാ. പിന്നെ പ്രതിയാട്ടിന് ഇപ്പൊ പണി തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് പണിക്ക് പോകുന്നുണ്ട്. അങ്ങനെയല്ല, കുറേ നാളായിട്ട് പണിയെല്ലാം ഇല്ലാണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഇപ്പൊ എന്തായാലും 2 ദിവസമായിട്ട് എവിടെയോ പണി തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ മഴയാകുമ്പോ അവർക്കായാലും പുറത്തൊന്നും പണിയെടുക്കാനാവൂല, പെയിന്റിങ് അല്ലേ, അകത്ത് മാത്രമേ പണിയെല്ലാം നടക്കൂലൂ. അങ്ങനെയെല്ലാണ് ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പോൾ നിങ്ങളെ അവസ്ഥയെല്ലാം എന്താന്ന് കമന്റ് ചെയ്യാട്ടോ. പിന്നെ വേറെ എന്താ, ഇന്ന് സംക്രാന്തി ആയിരുന്നു, കർക്കിടക മാസം തുടങ്ങലായിരുന്നില്ലേ. അപ്പൊ രാവിലെ അമ്പലത്തിലെല്ലാം പോണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ രാവിലെ ഞാൻ പോവാനിറങ്ങുമ്പോൾ മക്കളും വെയ്യെ തന്നെ വരാനിറങ്ങും. അപ്പൊ നന്ദുവിന് പനീൻ്റെത് ആ ഒരു ശരിക്കും മാറിയില്ല. ദേവൂട്ടിക്കായാലും ഇന്നലെ ഭയങ്കര ചുമയും ജലദോഷവും ഉണ്ട്. അപ്പൊ പിന്നെ രാവിലെ കുളിപ്പിക്കണ്ടേ അവരാ, അതുകൊണ്ട് പിന്നെ അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടാ. ഇനിയിപ്പം ഏതെങ്കിലും ഒരു ദിവസം പോവാ. സംക്രാന്തിക്ക് എന്തായാലും പോവാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് സംക്രാന്തി ആയതുകൊണ്ട് മടപ്പുരക്കലും പയ്യൻകുറ്റി ഉണ്ടായിരുന്നു കേട്ടോ, അതിനും പോവാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇന്ന് അതുകൊണ്ട് അമ്പലങ്ങളിൽ എവിടെയും പോയിട്ടില്ല. ഇത്ര അടുത്ത് മടപ്പുര ഉണ്ടായിട്ടും ആടെ പോലും പോയിട്ടുണ്ടായിട്ടില്ല കേട്ടാ.
പിന്നെ വേറെ എന്നാ പറയാനില്ലേ? വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടാ. സമയം ഇപ്പം 1 മണി 1:30 ആവാനായിട്ടുണ്ട്. മക്കളകത്തുനിന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പനിയായ പിന്നെ കഞ്ഞി തന്നെയാണ്. അപ്പൊ ഇന്ന് കഞ്ഞിയും പിന്നെ സോയാബീല്ലേ, സോയാബി ഇങ്ങനെ വറവ് പോലെയാണ് ആക്കീന്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനുണ്ട് ഇന്നലെ വാങ്ങിയത്, അത് വൈകുന്നേരം കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടാ ഉള്ളത്. അപ്പൊ അവർ രണ്ടാളും കഞ്ഞി കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോ കുറേ ദിവസമായി ഞാൻ അപ്പുറത്തെ ഏട്ടത്തിമ്മേന്റെ അടുത്തേക്ക് പോവാത്തത്. കണ്ടത്തിലേക്കൂടെ നടക്കാൻ പേടിച്ചിട്ടാണ്. ഭയങ്കര ചളിയാണ് കേട്ടോ കണ്ടത്തില്. ചളിയല്ല, വഴുക്കും. അപ്പൊ എനക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് എപ്പോഴും മഴക്കാലത്ത് ഓരോ വീകല് പതിവാണ്. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ വീട്ടിന്റെ പുറത്തേക്ക് തന്നെ മര്യാദക്ക് ഇറങ്ങലില്ല. എല്ലായിടത്തും വെള്ളവും ഇത് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് വഴുക്കും. അതുകൊണ്ട് ഇപ്പൊ അപ്പുറത്തേക്ക് പോലേ ഇല്ല. അപ്പൊ ഇന്നെന്തായാലും ഞാൻ അപ്പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടാ. ഏട്ടത്തിമ്മ ഇന്നൊരു പൈനാപ്പിൾ അച്ചാർ ആക്കുന്നതെന്ന് പറയുന്നുണ്ടായിനെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. കുഞ്ഞു വീഡിയോ ആയിരിക്കേ, എന്നാലും ഞാൻ വിചാരിച്ചു കാണിച്ചു തരാന്ന്. പൈനാപ്പിൾ പച്ചടി ആക്കിയിട്ടുണ്ടായിനെ ഇന്നാളൊരു ദിവസം. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ഏട്ടത്തിമ്മയോട് പറഞ്ഞു പൈനാപ്പിൾ അച്ചാറാക്കുമ്പം നമുക്ക് വീഡിയോ എടുക്കാട്ടാന്ന് പറഞ്ഞ്. പിന്നെ പൈനാപ്പിൾ പച്ചടി ആക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പ്രതിയായിട്ട് പീടികയിൽ പോയി നോക്കിയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അതിൽ ഇതെല്ലാം ഇവിടെ മുന്തിരിയും പിന്നെ നമ്മളെ ഉറുമാമ്പഴം ഇല്ലല്ലേ, അതെല്ലാം പോയി നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് പൈനാപ്പിൾ പച്ചടി ആക്കുന്നില്ല എന്നാ തോന്നുന്നത്. തിന്നുവാ? തിന്നിട്ടില്ല. അപ്പൊ ഇതാ നന്ദു ആകെ പകുതിയായിട്ടുണ്ട്. ഒന്നാമത് ഭക്ഷണവും ഇല്ല. അല്ലെങ്കിൽ നന്ദുവിന് വേണ്ട ഭക്ഷണം ഓള് കൃത്യമായിട്ട് കഴിക്കും കേട്ടാ. ഇപ്പൊ പനിയായ പിന്നെ മര്യാദക്ക് ഭക്ഷണേ ഇല്ല. ഒരു ദോശ, ഇത്ര പോര കഞ്ഞി, അങ്ങനെയെല്ലാം നന്ദുവിന്റെ ഭക്ഷണം. ഒന്നും വേണ്ട, ഒന്ന് എന്ത് കൊടുത്തു കഴിഞ്ഞാലും വേണ്ട വേണ്ട എന്നാ പറയുന്നത്. പിന്നെ ഗുളികേന്റെ ക്ഷീണം എല്ലാം കൂടെ ആകെ കോലം കെട്ട് പോയിട്ടാ ഉള്ളത്. കഴിഞ്ഞ വ്യാഴം വെള്ളി ഒന്നും സ്കൂളിൽ പോയിട്ടാ കേട്ടോ. ഒരാഴ്ചയായി, നാളത്തേക്ക് ഇപ്പം പനി വന്നിട്ട് ഒരാഴ്ചയായി ബുധനാഴ്ചത്തേക്ക്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ നമ്മൾ ഇവിടെ തന്നെ തട്ടേരി ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് അങ്ങനെ മാറിയിട്ടില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കൊണ്ട് മാറിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോഴത്തേക്ക് പിന്നെ രണ്ടാം ശനി ഞായർ അങ്ങനെയെല്ലാം ലീവായി പോയി. പിന്നെ നമ്മൾ കുറയാത്തോണ്ട് ഞായറാഴ്ച പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഇവരാ രണ്ടും നമ്മളെ പിള്ളേരെ എല്ലാവരെയും കാണിക്കുന്ന ഒരു ഡോക്ടറുണ്ട്, സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പിലെ ഡോക്ടറാണ്. അപ്പൊ ആ ഡോക്ടറെ കാണിക്കാൻ പോയി. അങ്ങനെ ഒരു വയറുവേദന എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എന്തായാലും ബ്ലഡ് എല്ലാം ടെസ്റ്റ് ചെയ്യുക, എല്ലാം പനി എന്താന്ന് അറിയില്ലല്ലോ, ഇപ്പൊ ഫുള്ള് മഞ്ഞപ്പിത്തം ഡെങ്കിപ്പനി അങ്ങനെയെല്ലാം ആണല്ലോ. അങ്ങനെ പിന്നെ എല്ലാത്തിന്റെയും ടെസ്റ്റ്, ബ്ലഡും യൂറിനും എല്ലാം ടെസ്റ്റ് ചെയ്തു. എന്തായാലും ഭാഗ്യത്തിന് ഒന്നും കുഴപ്പമൊന്നുമില്ല. നന്ദുവിന്റെ ക്ഷീണവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയത് ഒന്നാമത് വേഗം. പിന്നെ ജലദോഷോ ചുമയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര ക്ഷീണം, എണീക്കാൻ പറ്റുന്നില്ല, പിന്നെ എണീക്കുമ്പോൾ തലകറക്കം, അങ്ങനത്തെ പ്രശ്നങ്ങളല്ലായിരുന്നു. അതുകൊണ്ട് പേടിച്ചിട്ട് പിന്നെ വേഗം പോയി ടെസ്റ്റെല്ലാം ചെയ്തു. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. പക്ഷെ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണേ നന്ദൂര് ബ്ലഡ് എടുക്കുന്നത്. അപ്പൊ ഫുള്ള് നന്ദു കരച്ചില് എന്ന് പറഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നേ.
രണ്ട് കൈയും മാറി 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 കുത്തിയിട്ട് എങ്ങനെയും വെയിൻ കിട്ടുന്നില്ല. അപ്പൊ പ്രതിയേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, "ഓ, നിന്നെപ്പോലെ തന്നെയാണ് മോളെന്ന്." എനക്ക് അതേപോലെയാണ് കേട്ടോ. എനക്ക് എത്ര കുത്തിയാലും വെയിൻ കിട്ടൂല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്നെ ഇപ്പൊ ഈ ആഗസ്റ്റിലേക്ക് 2 വർഷമായേ പാമ്പ് കടിച്ചിട്ട്. ഞാൻ ഒരു നാലഞ്ച് ദിവസം പരിയാരത്ത് കിടന്നിട്ടുണ്ടായിന്. അപ്പൊ അങ്ങനെ കിടന്ന സമയത്ത് ഒരു ദിവസം തന്നെ ഒരുപാട് പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കണം. നമ്മൾ ഈ ബ്ലഡിലേക്ക് ഇതിന്റെ ഇത് കേറിയിട്ടുണ്ടെങ്കിൽ അത് കുറയുന്നത് വരെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കണം. അപ്പൊ എനക്ക് എങ്ങനെയും കുത്തിയാ കിട്ടൂല കേട്ടാ. അതെല്ലാം ഒരു സ്റ്റോറിയാണ്. ഞാൻ വേണമെങ്കിൽ അതൊരു വ്ളോഗായിട്ട് വേറെ തന്നെ ഒരു വ്ളോഗായിട്ട് ഇടാം. എന്നെ പാമ്പ് കടിച്ചതിന്റെ ആ കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞാലില്ലേ, അതൊരു ശരിക്കൊരു വ്ളോഗ് എടുക്കാനുള്ള കഥയുണ്ട് കേട്ടാ. എന്നാ കടിച്ചതും, അത് പേടിച്ചിട്ടാണ് കേട്ടാ ശരിക്കും എനക്ക് സംഭവം അങ്ങനെ നല്ലോണായി പോയത്. അപ്പൊ ഒരു 1.5 ദിവസം 2 ദിവസം, എനിക്ക് ഇപ്പൊ അത് കൃത്യമായിട്ട് ഓർമ്മയില്ല, ICUവിൽ കിടന്നിട്ടുണ്ടായിന്. അതെന്തായാലും ഞാൻ നോക്കട്ടെ. ഫുൾ കഥ കേൾക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടാ. അത് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യാം. ദേവൂട്ടി ഇത് എണീറ്റ് ആടെ പോയിരുന്നിട്ടുണ്ട്. കഞ്ഞി മതിയെന്നും പറഞ്ഞിട്ട് സോയാബീൻ മാത്രം കഴിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും എനക്ക് ഫുഡ് കഴിക്കണം. എന്നിട്ട് മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിയമ്മേന്റെ വീട്ടിൽ പോവാ. എന്നിട്ടാകുമ്പം അച്ചാറാക്കുന്ന വീഡിയോ എല്ലാം എടുക്കാട്ടാ. അപ്പൊ ഞാനും എന്തായാലും വേഗം ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനൊന്നുമില്ല കേട്ടാ. ഫുഡ് കഴിക്കാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സോയാബീൻ വറവാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ ഇന്നലത്തെ എന്തോ ഒരു മസാലക്കറി കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാനാ വിചാരിക്കുന്നത്. പിന്നെ വൈകുന്നേരം മീൻകറി വെക്കാം. അപ്പൊ എന്തായാലും മഴ കുറയോ നോക്കട്ടെ. എന്നിട്ടാകുമ്പോ അപ്പുറത്ത് പോയിട്ടാകുമ്പോ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടാ.
ചോറെല്ലാം ഉണ്ട് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഏട്ടത്തിയമ്മയും പിള്ളേരും കൂടെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറേ സമയം വർത്താനം പറഞ്ഞ് ആടെ ഇരുന്ന് മഴയൊന്ന് കുറഞ്ഞേരം നമ്മളെല്ലാവരും കൂടെ ഏട്ടത്തിയമ്മേന്റെ വീട്ടിലേക്ക് പോവുകയാണേ. പോയിട്ട് വേണം നമുക്ക് എന്താക്കാൻ, പൈനാപ്പിൾ അച്ചാറാക്കാൻ. അങ്ങനെ ഇതാ ദേവൂട്ടിയും നന്ദുവും മാളും എല്ലാം കോട്ടിട്ടിട്ടാണ് പോകുന്നത് കേട്ടാ. പകുതിക്കുന്ന മഴ പെയ്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ പോകുമ്പോൾ കുട്ടാപ്പി പറഞ്ഞേ, മേമേ ഫോണ് കൊണ്ടാ നമുക്ക് നമ്മളെ കൺമണീനെയും കൂടെ കാണിച്ചു കൊടുക്കാന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ കൺമണി. അപ്പോൾ കൺമണീനെയും കാണിച്ചു. അപ്പോൾ കൺമണീനെ ഞാൻ ഫസ്റ്റ് നമ്മളെ വീട്ടിലെ പുതിയ അതിഥി എന്നും പറഞ്ഞിട്ട് കൺമണി ജനിച്ച ദിവസം ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിനെ. എനിക്ക് തോന്നുന്നത് കൺമണിക്ക് ഏകദേശം ഇപ്പം ഈ ഒരു സെപ്റ്റംബർ അല്ല ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് 2 വയസ്സായേ. ഞാൻ ചാനൽ തുടങ്ങിയത് ഒരു ഒക്ടോബർ മാസത്തിലെങ്ങാനാണ്. അപ്പോൾ ആ സമയത്താണ് കേട്ടോ കൺമണി ജനിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടിട്ടുണ്ടായിന്. നമ്മളെ വീട്ടിന്റെ സൈഡിലേക്ക് കൂടി പോകുന്ന ആ ചാലില്ലേ, കള, അതാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരുപാട് വെള്ളമായിട്ടുണ്ട്, നല്ല ഒഴുക്കുണ്ട്.
ഫുള്ള് ചളിയാണ് കേട്ടാ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിലെ കൂടി എനിക്ക് നടക്കാൻ പേടിയാണെന്ന്. ഭയങ്കരമായിട്ട് വഴുതുവേ. അതുകൊണ്ട് ഇതാ ചളിയായോണ്ട് ഇങ്ങനെ നടക്കാൻ ഇതേപോലത്തെ പലക കഷ്ണമെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. എന്നാലും ഈ നടുക്കേ കൂടി നടക്കൂല കേട്ടോ, നമ്മൾ ഭയങ്കരമായിട്ട് വഴുതും. അതുകൊണ്ട് ഇങ്ങനെ സൈഡിലേ പുല്ലിലേ കൂടി മാത്രമേ നടക്കൂല. ആ.
കണ്ടത്തിൽ ഫുള്ള് വെള്ളമാണേ. നന്ദു കണ്ടത്തിൽ നിൽക്കുന്ന കണ്ടിട്ട് ഞാൻ എന്നിട്ട് പറയുവാന്ന്, വേഗം പോട് നന്ദു, തണുപ്പത്ത് നിൽക്കല്ലാന്ന്. ഒരാഴ്ചയായിട്ട് നന്ദുവിനെ വീട്ടിന്റെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിട്ടില്ല കേട്ടാ. പിന്നെ അത്രയും ക്ഷീണമായിരുന്നു നന്ദുവിന്. പിന്നെ തണുപ്പെല്ലാം അടിച്ചു കഴിഞ്ഞാൽ നല്ലോണം ആവണ്ടെന്ന് വെച്ചിട്ട് വിട്ടിട്ടേ ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ മുതലേ ചോദിക്കുന്നുണ്ട്, വല്യമ്മേന്റെ വീട്ടിൽ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ മഴയായതുകൊണ്ട് ഞാൻ വിട്ടിട്ടേ ഉണ്ടായിട്ടില്ല കേട്ടാ. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ഞാൻ പോവും, അന്നേരം കൂട്ടാന്ന് പറഞ്ഞിട്ടാണ് ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തിയത്.
വെള്ളാകുമ്പോ നമുക്ക് നീന്തി നീന്തി നടക്കാലോ.
അങ്ങനെ എന്തായാലും ഇപ്പം കൂട്ടിയിട്ട് വന്നതാണ് കേട്ടാ. അങ്ങനെ ഇതാ ഇവർ കോട്ടലിട്ടിട്ട് നിൽക്കുന്നുണ്ട്. മഴയൊന്നുമില്ല, പക്ഷേ എന്തോ റീൽസ് എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് കോട്ടലിട്ട് നിന്നതാണ്. പക്ഷെ റീൽസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടാ.
അപ്പൊ നമ്മളിവിടെ കണ്ടത്തിലെല്ലാം പാട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടാ. അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണേ. കീയുന്നൊന്നുമില്ല വെള്ളത്തിൽ, വെറുതെ ഇടുന്നൊന്ന് കാണാ, നിങ്ങൾക്കും കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടാ. അപ്പൊ ഇതാണ് നമ്മളെ കുണ്ട് കണ്ടം. അതിലെല്ലാം വെള്ളം ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. ഇവ മീനെ പിടിക്കാന്ന് പറഞ്ഞിട്ടാണ് പാത്രം കൊണ്ടുവച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ വെള്ളത്തിൽ കീയണ്ടെന്ന് പറഞ്ഞിട്ട് നിൽക്കുവാന്ന് കേട്ടാ. ഒരുപാട് വെള്ളമൊന്നുമില്ല, എന്തിനു കുണ്ടൊന്നുമില്ല. എന്തുകൊണ്ടാ ഇതിന് കുണ്ട് കണ്ടെന്ന് പറയുന്നത് അറിയില്ല കേട്ടാ. ഇതിന് കുണ്ട് കണ്ടെന്നാണ് പറയല്.
വെള്ളമെല്ലാം കണ്ട് വന്ന് നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറയലാന്ന്. സൂര്യയും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കലാണേ. അപ്പോൾ സൂര്യ എനിക്ക് നെയിൽ പോളിഷ് ഇട്ട് തന്നിട്ടുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. അങ്ങനെ വർത്താനങ്ങൾക്ക് ശേഷം നമ്മളിതാ നമ്മളെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ നമ്മളടുത്ത് ഉണ്ടായതല്ല, നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു ഏച്ചി തന്നതും പിന്നെ നമ്മളൊരു വല്യമ്മ തന്നതുമാണ്. അങ്ങനെ അത് പഴുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് മുറിക്കാൻ പോവാന്ന് കേട്ടോ. എന്നിട്ട് വേണം കുറച്ച് നമുക്ക് തിന്നാനുള്ളതാണ്, കുറച്ച് അച്ചാറാക്കിയിട്ട് തിന്നാനുള്ളതാണ്. എല്ലാം തിന്നാനുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ മുറിച്ച് പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് അങ്ങനെ തിന്നും. പിന്നെ ഒന്നെടുത്തിട്ട് അച്ചാറും ആക്കാനാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇതാ ഏട്ടമ്മ തോലി ചെത്തിക്കളയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് എടുത്ത് തന്നെ കുറച്ച് കേടായിരുന്നു കേട്ടോ. അത് ഫുള്ളൊന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല, കുറച്ച് കേട് പോലെ ഉണ്ടായിന്. പിന്നെ അതിന്റെ ഇടയിൽ സൂര്യയും വേഗം മറ്റേ ഇതില്ലേ എന്നാന്ന് പീലറ്, അതിനെക്കൊണ്ട് ഓളും വേഗം ചെത്താൻ വേണ്ടി കൂടി. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഹെൽപ്പ് ചെയ്തു. അവരിങ്ങനെ ഇതാക്കിക്കൊണ്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിന് വേണ്ടിയിട്ട് ഒന്നാടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നേ വേണ്ടു, കുറച്ച് അച്ചാറേ ആക്കുന്നില്ല നമ്മൾ, ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എങ്ങനെയുണ്ട് എന്ന്. അങ്ങനെ ഇതാ ഒരു പിന്നെ പൈനാപ്പിൾ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കത് മുറിച്ച് അച്ചാറാക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്, നല്ല മഴയാണ് ഇന്ന് പറഞ്ഞാൽ. മഴ പെയ്യുമ്പോൾ ആണെങ്കിൽ അത് ഭയങ്കരമായിട്ട് അങ്ങ് പെയ്യുന്നുണ്ട്. പിന്നെ ഒരു 10 മിനിറ്റ് പെയ്യാണ്ടിരിക്കും, പിന്നെ വീണ്ടും പെയ്യും. മഴ എന്നെല്ലാം പറഞ്ഞാൽ തകർത്ത് മഴയാണ് കേട്ടോ. ഏട്ടമ്മ നല്ല കുഞ്ഞി കുഞ്ഞായിട്ട് ഇതാ പൈനാപ്പിൾ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇതാ കുറേ പഞ്ചസാര കോരി കോരി ഇടുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് പൈനാപ്പിളിന് അത്ര മധുരമില്ല. എനക്കൊന്ന് മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു വെള്ളത്തിന്റെ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ കുറേ പഞ്ചസാര തട്ടി കൊടുത്തു. പിന്നെ ഇങ്ങനെ പറയുന്നേക്കാം പൈനാപ്പിൾ ചില ആൾക്കാർക്ക് ചൊറിയുന്ന്, അതുകൊണ്ട് പഞ്ചസാര ഇടണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുത്തു. അപ്പോൾ നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് ഇതാ പൈനാപ്പിൾ തിന്നുവാന്ന്.
അങ്ങനെ നമ്മൾ പൈനാപ്പിൾ ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ അതിൻ്റെ പാത്രം ദേവൂട്ടി കയ്യേറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ആ പഞ്ചസാരയും പിന്നെ ആ നമ്മളെ പൈനാപ്പിളിൻ്റെ വെള്ളവും എല്ലാം കൂടിയായിട്ട് അത് ലാസ്റ്റ് കോരി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ട ദേവൂട്ടി ബോണിയോടെ അങ്ങ് കുടിക്കലാണ്. അങ്ങനെ ഇപ്പം കുറച്ച് മഴയും കുറഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ഉച്ചക്ക് നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിന് നമുക്ക് പരിപ്പുവട വാങ്ങിയാലോന്ന്. നല്ല മഴയത്ത് നല്ല ചൂട് പരിപ്പുവട കിട്ടിയാൽ നല്ല ടേസ്റ്റ് അല്ലേ, അതിൻ്റെ കൂടെ നല്ല ചൂട് കട്ടൻ ചായ. അങ്ങനെയെല്ലാം നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിനി. പക്ഷേ നമ്മളെ പ്ലാനിങ്ങെല്ലാം നമ്മൾ മാറ്റി. നമ്മൾ പിന്നെ പൈനാപ്പിൾ മുറിച്ച് അത് നല്ലോണം കഴിച്ചതുകൊണ്ട് തന്നെ നമ്മൾ പരിപ്പുവട തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒരു ദിവസം വാങ്ങാനാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇനി എന്തായാലും നമ്മൾ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഏട്ടത്തിയമ്മ സ്പെഷ്യൽ പൈനാപ്പിൾ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടാലോ? ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും അല്ലേ? നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ തോലെല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏട്ടത്തിയമ്മ നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീൻചട്ടിയോ ഒരു പാനോ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്ത് വെക്കുക. അത് ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിന്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അങ്ങനെ കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. പറയുന്ന കേട്ടാത്തൊന്നും ഞാനാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, ഞാനല്ല, ഏട്ടത്തിയമ്മയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ വോയിസ് ഓവർ ഫുള്ള് കൊടുക്കുന്നത് ഞാനാണ്. അങ്ങനെ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും കൂടെ വേണമായിരുന്നു, പക്ഷേ ഇഞ്ചി ഏട്ടത്തിയമ്മേൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ. അത് പക്ഷേ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുന്നുണ്ട്. മുളക് പൊടി സാധാ മുളകും മറ്റേ പുല്ലൻ മുളകില്ലേ, അതായത് കാശ്മീരി മുളക്, അതും കൂട്ടി പൊടിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല കളറിലെ പൊടിയാണ്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തു. പൊടി കരിയാണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം പിന്നെ നമ്മൾ പൊടിയെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പൊടിയെല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മളെ പൈനാപ്പിൾ മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. നല്ലോണം ആ പൊടിയും എല്ലാം ഒന്ന് മിക്സ് ആവുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടാകുമ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ അച്ചാറിന് അത്ര കളറൊന്നും തോന്നുന്നില്ല കേട്ടാ. നേരിട്ട് കാണാൻ നല്ല റെഡ് കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നൊരു മഞ്ഞ കളർ പോലെ എങ്ങാനും ഉണ്ടല്ലേ. പിന്നെ ലാസ്റ്റ് ഓഫ് ചെയ്തിട്ടാകുമ്പോൾ അതിൽ കുറച്ച് സിർക്കിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിനെ, വിനാഗിരി. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയേട്ടാ. അപ്പോൾ അച്ചാറിൻ്റെ ഇടയ്ക്ക് ഓരോ സംഭവങ്ങളെല്ലാം വിട്ടുപോയിട്ടുണ്ട്, എന്നാലെല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ നമ്മളെ അച്ചാറെല്ലാം റെഡിയായി. അച്ചാർ നമ്മൾ ടേസ്റ്റ് ചെയ്തു. പകുതിയിലധികം അച്ചാർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, തീരും ചെയ്തു കേട്ടോ. അതെല്ലാം ആ തിരക്കിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ ഇവിടെ എല്ലാവരും കുളിക്കാനുള്ള പരിപാടിയിലാണ്. വെളിച്ചെണ്ണ തേച്ച് കൊടുക്കലും മുടി വാരി കൊടുക്കലും എല്ലാം ആണ് കേട്ടോ. അപ്പോൾ നന്ദൂന് പനിയായതുകൊണ്ട് ഇന്നലെ വെളിച്ചെണ്ണയെല്ലാം തേച്ച് ചൂടുവെള്ളം വെച്ച് കുളിച്ചിട്ടുണ്ടായിനി. ഇന്നെന്തായാലും ഞാൻ പറഞ്ഞു ഇന്ന് കുളിക്കണ്ട, നാളെ ഇനി സ്കൂളിൽ പോകുമ്പം കുളിച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നന്ദു കുളിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മുടിയെല്ലാം കെട്ടിക്കൊടുത്തു. അങ്ങനെ നമ്മളിതാ അച്ചാറും എല്ലാം എടുത്തിട്ട് വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് വേഗം വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മഴയായിരിക്കും. പിന്നെ എനക്കില്ലൊരു കൊറിയർ അപ്പുറത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിന്. അപ്പം ഞാൻ പിന്നെ അമ്മയോട് ഒപ്പിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ അത് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് എത്തി. അപ്പോൾ അമ്മ എനിക്ക് കുറച്ച് പാല് വാങ്ങിയത് ബാക്കിയിൽ തരുവാന്ന് കേട്ടോ. അമ്മ നാളെ രാവിലെ മൂകാംബികയിൽ പോകുന്നുണ്ടേ. അപ്പോൾ 2 ദിവസത്തേക്ക് അമ്മക്ക് പാല് വേണ്ട. അപ്പോൾ നമുക്കാർക്കും അങ്ങനെ പാല് വേണ്ട. പിന്നെ വല്ലപ്പോഴും ആക്കി കൊടുത്താൽ പിള്ളേർ കുടിക്കും. അതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ പിള്ളേർക്ക് ആക്കി കൊടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാല് തന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഞാനത് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആണ് അമ്മ എനക്ക് വന്ന ആ കൊറിയർ എടുത്ത് തന്നത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളെ മാഗ്നസേൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അങ്ങനെ അതും കിട്ടി. ഇനി നേരെ വീട്ടിലേക്ക്.
നമ്മളിതാ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ മഴക്ക് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, എൻ്റെ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാഗ്നസേൻ്റെ, സോറി മാഗ്നസ തന്നെ പറഞ്ഞു പോന്ന്. മാഗ്നസ ഇപ്പം ഫ്യൂച്ചർ വേഴ്സ് എന്നുള്ള പേരിലാണ് കേട്ടോ. കമ്പനി മാറ്റിയിട്ടുണ്ട്, ഫ്യൂച്ചർ വേഴ്സ് എന്നുള്ള പേരിലാണ് ഇപ്പം. പക്ഷെ പ്രൊഡക്റ്റും കാര്യങ്ങളെല്ലാം സെയിം മുമ്പത്തെ തന്നെയാണ് കേട്ടോ. പിന്നെ പേര് മാറ്റിനേ ഇല്ലു. അപ്പോൾ എനിക്ക് കുറച്ച് സോപ്പിൻ്റെയും പേസ്റ്റിൻ്റെയും ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച ഓർഡർ ചെയ്തു, ഇന്ന് സാധനം കയ്യിൽ കിട്ടി. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യട്ടെ, എന്നിട്ട് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഇതിൻ്റെ അകത്തുള്ളത് മൊത്തം എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ അഡ്രസ്സിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്. ഇനിയിപ്പോൾ അവർക്ക് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ദൂരെയുള്ളവർക്കെല്ലാം ആണെങ്കിൽ അവരെ അഡ്രസ്സിലേക്ക് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കും. അപ്പോൾ സാധനം അവരെ വീട്ടിൽ കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഇതിൽ നമ്മളെ ബ്ലാക്ക് ക്യുമിൻ സോപ്പും നമ്മളെ ഷിമ്മർ ഹെർബൽ ടൂത്ത് പേസ്റ്റും ആണേ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഇപ്പം ഞാനിപ്പോൾ ഒരു വർഷമായി ഈ മാഗ്നസയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ എൻ്റെ അടുത്ത് നിന്ന് പോയിട്ടുള്ളത് ഇതാണ്, സ്ലിം ഡി പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ബ്ലാക്ക് ക്യുമിൻ സോപ്പാണ് കേട്ടോ ഇപ്പോഴെപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. അതൊരു 2 മാസം കൂടുമ്പോഴായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞത് 2 മാസം എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അലിഞ്ഞു പോവേ ഇല്ല സംഭവം, അത്രക്ക് നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. ഞാനങ്ങനെ ഞാനീൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനെ പൊന്തിച്ച് പറയുന്നതെന്നല്ല, ശരിക്കും നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാനായാലും ഒരു വർഷമായിട്ട് ഞാനും മക്കളും എല്ലാം യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. അപ്പം ഞാനിത് തുറന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നേയിലെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇന്നത്തേലും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതൊന്ന് ഞാൻ തുറക്കട്ടെ.
അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് 4 ബ്ലാക്ക് ക്യുമിൻ സോപ്പും പിന്നെ ഒരു ഇതുമാണുള്ളത്. എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടൂത്ത് പേസ്റ്റ്. അങ്ങനെ 5 പ്രൊഡക്റ്റാണ് ഉള്ളത്. അങ്ങനെ നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ഓർഡർ ചെയ്തു, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആകുമ്പോഴത്തേക്ക്, ചൊവ്വാഴ്ചയല്ല ഇന്നലെ അവരെന്നെ വിളിച്ചിട്ടുണ്ടായിന് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കൊണ്ടുതരാൻ പറ്റൂലേന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു ഇന്ന് പറ്റൂല, അടുത്ത ദിവസം കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ കൊണ്ടുതന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. അതേപോലെ പിന്നെ ഒരു ടൂത്ത് പേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സോപ്പാണേ. അതുകൊണ്ടാണല്ലോ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണല്ലോ ആൾക്കാർ പിന്നെയും പിന്നെയും എന്നോട് വാങ്ങിക്കുന്നത്. അപ്പം നല്ല അടിപൊളി സോപ്പാണ്. പിന്നെ ഈ മുഖത്തെ കുരു വന്ന പാട് പോകാനും കഴുത്തിൻ്റെ കറുപ്പ് പോകാനും, പിന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ ചൊറിയൽ പോലെ ഉണ്ടാവില്ല, അലർജി പ്രശ്നങ്ങൾ അങ്ങനത്തത്, പിന്നെ നമ്മൾ ഈ പൊടുതല സംഭവങ്ങൾ അങ്ങനത്തെ എല്ലാം പോകാൻ വേണ്ടിയിട്ട് നല്ല സോപ്പാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ എൻ്റെ നമ്പർ കൊടുക്കുക, അതിലേക്ക് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ പേസ്റ്റും നല്ല അടിപൊളി പേസ്റ്റാണ് കേട്ടോ. ഇതും ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ സ്ലിം ഡിയും ബ്ലാക്ക് ക്യുമിൻ സോപ്പും ഈ പേസ്റ്റുമാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായത്. ഇപ്പോൾ സ്ലിം ഡി വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് വാങ്ങലില്ല കേട്ടോ. പിന്നെ ഇത് പിന്നെ പേസ്റ്റിന് 111 രൂപയും സോപ്പിന് 229 രൂപയാണ്. പക്ഷെ നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് പേസ്റ്റിലായാലും. സോപ്പും അതേപോലെ പെട്ടെന്നൊന്നും അലിഞ്ഞു പോകില്ല. കുറഞ്ഞത് 2 മാസം എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. എനക്കെല്ലാം 2.5 മാസം 3 മാസം എന്ന് പറഞ്ഞതുപോലെ തന്നെ എത്തലുണ്ട് കേട്ടോ. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതിയേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോസിന് ഒരു ലൈക്കും കൊടുത്ത് അതുപോലെ തന്നെ ഒരു കമൻറ്റും കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. നിങ്ങളെ ഓരോ ലൈക്കും കമൻറ്റും കൂടുന്നതിനനുസരിച്ച് നമ്മളെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ കൂടുതൽ എത്തൂലൂ. അതുകൊണ്ടാണ് കേട്ടോ.